കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ ഐശ്വര്യം സമാധാനവും നിറഞ്ഞതായിരിക്കും. പല മേഖലകളിൽ നിന്നും വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. കച്ചവടത്തിൽ അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. പുതിയ വീട്, ഭൂമി, വാഹനം എന്നിവ അധീനതയിൽ വന്നേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിവരും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിദഗ്ധ പരിശീലനവും അംഗീകാരവും ലഭിക്കും. സാഹിത്യകാരന്മാർക്ക് ധനവും പ്രശസ്തിയും വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങളും പ്രശസ്തിയും ലഭിക്കും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ഔദ്യോഗികമായി ഉയർച്ചയുണ്ടാകും. ഗൃഹത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. തൊഴിൽ രംഗത്തെ ഗുണകരമായ ചില മാറ്റങ്ങൾ സംഭവിക്കും. ബന്ധുജന വിരോധവും വൃഥാ കലഹവും ഉണ്ടായേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിദേശവാസയോഗം ഉണ്ടാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. കച്ചവട രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. ധനാഗമം വർദ്ധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ പൈതൃക സ്വത്തുക്കളിൽ നിന്നും വരുമാനം ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. കുടുംബത്തിൽ അകാരണമായ കലഹങ്ങളും അവിചാരിതമായ ചെലവുകളും ഉണ്ടാകും. വ്യാപാരത്തിൽ കഷ്ടനഷ്ടങ്ങൾക്കും തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ഇടവം, മിഥുനം, കർക്കടകം എന്നീ മാസങ്ങളിൽ സജ്ജന ബഹുമതിയും മാന്യതയും നേടും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ധനപരമായി ഉയർച്ചയും ഗ്രഹത്തിൽ സന്തുഷ്ടിയും അനുഭവപ്പെടും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിന് പാൽപ്പായസം, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കുക.